പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് മാസം മുപ്പതാം തീയതി എന്നോടൊപ്പം ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ആറാമത്തെ വെള്ളിയാഴ്ച. ഇന്നേ ദിവസം ദൈവവചനം ശ്രവിക്കുവാനായി സുഭാഷിതങ്ങളും അപ്പസ്തോല പ്രവർത്തനങ്ങളുടെയും ചില ഭാഗങ്ങൾ ശ്രവിക്കുവാനും വായിക്കുവാനുമായി എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ ഏവരെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനയോടെ ആയിരിക്കാം, വിശ്വാസമുള്ളവരായിരിക്കാം. വചനം ഒരിക്കലും പാഴായി പോവുകയില്ല. വചനത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതങ്ങളെ മനസ്സിലാക്കുകയും നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മളെ സഹായിക്കുകയും ചെയ്യും. വചനം ദൈവവചനത്തിൽ പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് കടക്കാം. ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, കാൽവരീനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ. സുഭാഷിതങ്ങൾ ഇന്ന് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് ഇരുപത്തിയേഴ് ഇപ്രകാരമാണ്: അങ്ങയുടെ പ്രമാണങ്ങൾ നിർദ്ദേശിക്കുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ, ഞാൻ അങ്ങയുടെ അത്ഭുതകൃത്യങ്ങളെപ്പറ്റി ധ്യാനിക്കും. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് ഇരുപത്തിയേഴ്. അങ്ങയുടെ പ്രമാണങ്ങൾ നിർദ്ദേശിക്കുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ, ഞാൻ അങ്ങയുടെ അത്ഭുത കൃത്യങ്ങളെപ്പറ്റി ധ്യാനിക്കും. ഇന്ന് നമുക്ക് ശ്രവിക്കേണ്ട സുവിശേഷ വചനഭാഗങ്ങൾ സുഭാഷിതം അധ്യായം മുപ്പത്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ പന്ത്രണ്ടാം അധ്യായം, ഹെറോദേസിൻ്റെ ദുരന്തം പന്ത്രണ്ട് മുതൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. നമുക്ക് വിശ്വാസമുള്ള നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കാം. സുഭാഷിതങ്ങൾ അധ്യായം മുപ്പത്, ആഗൂറിൻ്റെ സൂക്തങ്ങൾ. മാസായിലെ യാക്കയുടെ മകനായ ആഗൂറിൻ്റെ വാക്കുകൾ. അവൻ ഇഥിയാൽ ഇഥിയേലിനോട് ഇഥിയേലിനോടും യൂക്കാളിനോടും പറയുന്നു: മനുഷ്യനെന്ന് കരുതാനാവാത്ത മൂഢനാണ് ഞാൻ. മനുഷ്യൻ്റെ ബുദ്ധിശക്തി എനിക്കില്ല. ഞാൻ ജ്ഞാനം അഭ്യസിച്ചിട്ടില്ല. പരിശുദ്ധനെക്കുറിച്ചുള്ള അറിവും എനിക്കില്ല. സ്വർഗത്തിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്തത് ആര്?
കാറ്റിനെ മുഷ്ടിയിൽ ഒതുക്കുന്നത് ആര്? സമുദ്രങ്ങളെ വസ്ത്രത്തിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്നത് ആര്? ഭൂമിയുടെ അതിരുകൾ ഉറപ്പിച്ചതാര്? അവൻ്റെ പേരെന്ത്? അവൻ്റെ പുത്രൻ്റെ പേരെന്ത്? തീർച്ചയായും നിനക്കറിയാമല്ലോ. ദൈവത്തിൻ്റെ ഓരോ വാക്കും സത്യമെന്ന് തെളിയുന്നു. തന്നെ അഭയം പ്രാപിക്കുന്നവർക്ക് അവിടുന്ന് കവചമാണ്. അവിടുത്തെ വാക്കുകളോട് ഒന്നും കൂട്ടിച്ചേർക്കരുത്. അങ്ങനെ ചെയ്താൽ അവിടുന്ന് നിന്നെ കുറ്റപ്പെടുത്തും, നീ നുണയനാവുകയും ചെയ്യും. രണ്ട് കാര്യങ്ങൾ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. മരണം വരെ എനിക്ക് അവ നിഷേധിക്കരുതേ. അസത്യവും വ്യാജവും എന്നിൽ നിന്ന് അകറ്റി നിർത്തണമേ. ദാരിദ്ര്യമോ സമൃദ്ധിയോ എനിക്ക് തരരുതേ. ആവശ്യത്തിന് ആഹാരം തന്ന് എന്നെ പോറ്റണമേ. ഞാൻ സമൃദ്ധിയിൽ അങ്ങയെ അവഗണിക്കുകയും കർത്താവ് ആര് എന്ന് ചോദിക്കുകയും ചെയ്തേക്കാം. ദാരിദ്ര്യം കൊണ്ട് മോഷ്ടിച്ച് ദൈവനാമത്തെ നിന്ദിക്കുകയും ചെയ്തേക്കാം. ഭൃത്യനെക്കുറിച്ച് യജമാനനോട് അപവാദം പറയരുത്. അങ്ങനെ ചെയ്താൽ അവൻ നിന്നെ ശപിക്കുകയും നീ കുറ്റക്കാരനായി കരുതപ്പെടുകയും ചെയ്യും. പിതാവിനെ ശപിക്കുകയും മാതാവിന് നന്മ നേരാതിരിക്കുകയും ചെയ്യുന്നവരുണ്ട്. നിർദോഷരെന്ന് ഭാവിക്കുകയും മാലിന്യം കഴുകിക്കളയാതിരിക്കുകയും ചെയ്യുന്നവരുണ്ട്. കണ്ണുകളിൽ ഗർവം മുറ്റി നിൽക്കുന്ന ചിലരുണ്ട്. വാളും കത്തിയും പോലുള്ള പല്ലുകൾ കൊണ്ട് ദരിദ്രരെയും അഗതികളെയും കടിച്ചു തിന്നുന്ന ചിലരുണ്ട്. കന്നട്ടയ്ക്ക് രണ്ട് പുത്രന്മാരുണ്ട് പുത്രിമാരുണ്ട്. തരുക തരുക എന്ന് അവർ വിളി മുറവിളി കൂട്ടുന്നു. ഒരിക്കലും തൃപ്തിയടയാത്ത മൂന്ന് കാര്യങ്ങളുണ്ട്. നാല് കാര്യങ്ങൾ ഒരിക്കലും മതിയെന്ന് പറയുന്നില്ല. പാതാളം, വന്ധ്യമായ ഉദരം, വെള്ളം കൊതിക്കുന്ന ഭൂമി, മതിവരാത്ത അഗ്നി. പിതാവിനെ പരിഹസിക്കുകയും അമ്മയെ അവജ്ഞയോടെ ധിക്കരിക്കുകയും ചെയ്യുന്നവൻ്റെ കണ്ണ് മലങ്കാക്കകൾ കൊത്തിപ്പറിക്കുകയും കഴുകന്മാർ തിന്നുകയും ചെയ്യും. മൂന്ന് കാര്യങ്ങൾ എനിക്ക് അത്ഭുതകര അത്യത്ഭുതകരമാണ്. നാല് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നില്ല. കഴുകൻ്റെ ആകാശത്തിലൂടെയുള്ള പാത, സർപ്പത്തിൻ്റെ പാറയിലൂടെയുള്ള വഴി, കപ്പലിൻ്റെ സഞ്ചാരപഥം, കന്യകയോടുള്ള യുവാവിൻ്റെ പെരുമാറ്റം. വ്യഭിചാരിണിയുടെ രീതി ഇതാണ്. അവൾ വിശപ്പടക്കി മുഖം തുടച്ചുകൊണ്ട് പറയുന്നു, ഞാനൊരു തെറ്റും ചെയ്തില്ല. മൂന്ന് കാര്യങ്ങൾ ഭൂമിയെ വിറകൊള്ളിക്കുന്നു. നാല് കാര്യങ്ങൾ അസഹ്യമാണ്. രാജാവായി ഉയർന്ന അടിമ, മൃഷ്ടാന്നഭോജനം കഴിച്ച ഭോഷൻ, സ്നേഹിക്കപ്പെടാത്ത ഭാര്യ, യജമാനത്തിയുടെ സ്ഥാനം അപഹരിച്ച ദാസി. ഭൂമിയിലെ നാല് ജീവികൾ തീരെ ചെറുതാണ്, എങ്കിലും അസാമാന്യ അസാമാന്യ ബുദ്ധി പ്രകടിപ്പിക്കുന്നു. എറുമ്പിൻ കൂട്ടം എത്രയോ ദുർബലം, എങ്കിലും അവ വേനൽക്കാലത്ത് ആഹാരം കരുതി വയ്ക്കുന്നു. കുഴിമുയൽ കെൽപ്പില്ലാത്ത ഒരു കൂട്ടം, എങ്കിലും അവ പാറകളിൽ പാർപ്പിടം നിർമ്മിക്കുന്നു. വെട്ടുകിളികൾക്ക് രാജാവില്ല, എങ്കിലും അവ അണിയണിയായി നീങ്ങുന്നു. പല്ലി കയ്യിലൊതുങ്ങാ ഒതുങ്ങാനേയുള്ളൂ, എങ്കിലും അത് രാജകൊട്ടാരങ്ങളിൽ പോലും കയറിപ്പറ്റുന്നു. മൂന്ന് കൂട്ടർ കാൽവയ്പിൽ പ്രൗഢി പുലർത്തുന്നു, നാല് കൂട്ടർക്ക് നടത്തത്തിൽ ഗാംഭീര്യമുണ്ട്. മൃഗങ്ങളിൽ കരുത്തേറിയതും ഒന്നിനെയും കൂസാത്തതുമായ സിംഹം, ഞെളിഞ്ഞു നടക്കുന്ന പൂവൻകോഴി, മുട്ടാട്, സൈന്യങ്ങളെ നയിക്കുന്ന രാജാവ്. നീ നിന്നെ തന്നെ പുകഴ്ത്തിക്കൊണ്ട് ഭോഷത്വം കാട്ടുകയോ തിന്മയ്ക്ക് കളമൊരുക്കുകയോ ചെയ്യുന്നവനാകരുത്. ആണെങ്കിൽ നിശബ്ദത പാലിക്കുക. എന്തെന്നാൽ പാല് കടഞ്ഞാൽ വെണ്ണ കിട്ടും, മൂക്കിനടിച്ചാൽ ചോര വരും, കോപം ഇളക്കിവിട്ടാൽ കലഹമുണ്ടാകും. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് അധ്യായം പന്ത്രണ്ട് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ഹെറോദേസിൻ്റെ ദുരന്തം. ടൈറിലും സീദോനിലുമുള്ള ആളുകൾ ആളുകളോട് ഹെറോദേസിന് വൈരാഗ്യമുണ്ടായിരുന്നു. അവർ ഒത്തുചേർന്ന് രാജാവിൻ്റെ അടുത്ത് ചെന്ന് അവൻ്റെ പള്ളിയറക്കാരനെ പള്ളിയറക്കാരനായ ബ്ലാസ്തോസിനെ സ്വാധീനിച്ച് സമാധാനത്തിന് വേണ്ടി അപേക്ഷിച്ചു. കാരണം അവരുടെ ദേശം ഭക്ഷ്യസാമഗ്രികൾക്ക് ആശ്രയിച്ചിരുന്നത് അവൻ്റെ രാജ്യത്തെയാണ്. ഒരു നിശ്ചിത ദിവസം ഹെറോദേസ് രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി അവരോട് പരസ്യമായി സംസാരിച്ചു. ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഇതൊരു ദേവൻ്റെ സ്വരമാണ്, മനുഷ്യൻ്റേതല്ല. പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി. എന്തെന്നാൽ ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല. പുഴുക്കൾക്ക് ഇരയായി അവൻ അന്ത്യശ്വാസം വലിച്ചു. ദൈവവചനം വളർന്നു വ്യാപിച്ചു. ബർണബാസും സാവൂളും തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കി ജെറുസലേമിൽ നിന്നും തിരിച്ചു വന്നു. മർക്കോസ് എന്ന അപരനാമമുള്ള യോഹന്നാനെയും അവർ കൂടെ കൊണ്ടുപോന്നു. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. സ്നേഹമുള്ളവരെ, ഈ നിമിഷങ്ങളത്രയും നമ്മൾ ദൈവവചനം ശ്രവിക്കുകയും ആയിരുന്നല്ലോ. നമ്മോടൊത്ത് യേശു കൂടെ ഉണ്ടായിരുന്നു. വചനം ശ്രവിക്കുന്നിടത്ത്, വചനം വായിക്കുന്നിടത്ത് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ധാരാളമായി നടക്കുമെന്ന പ്രത്യാശയുള്ളവരായിരിക്കാം. ദൈവാനുഗ്രഹമുള്ള ഒരു നല്ല ദിവസം ഞാൻ ആശംസിക്കുന്നു. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് സുവിശേഷ വേലയിൽ പങ്കാളികളാകുക. നന്ദി. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം വിക്ടോറിയ ടീച്ചർ. ആമീൻ.